ഈ കാണുന്ന മനോഹരമായിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള ഇരുപത്തി ആറ് സെന്റ് സ്ഥലത്ത് ഒരു വീട് പണിതാ എങ്ങനെയിരിക്കും? രണ്ട് സൈഡ് റോഡ് വരുന്ന ഈ കാണുന്ന ഒരു കിടിലൻ ലൊക്കേഷനിൽ ഒരു ഒറ്റ വീട് പണിതാ എങ്ങനെ ഇരിക്കും? ഈ ഒരു ലാൻഡ് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ലാൻഡ് എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ Edappally യിൽ നിന്നും ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാറി നമ്മുടെ ഇൻഫോ പാർക്കിൽ നിന്നും വെറും ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാറി കങ്ങരപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ്. കങ്ങരപ്പടി ജംഗ്ഷനിൽ വെറും നാനൂറ് മീറ്റർ മാറിയിട്ട് രണ്ട് സൈഡ് മുനിസിപ്പാലിറ്റി റോഡോട് കൂടിയിട്ട് ഒരു സൈഡ് ഡ്രൈനേജ് ഫെസിലിറ്റിയും മറ്റേ സൈഡ് ഒരു തോടുമുള്ള ഒരു കിടിലൻ ലാൻഡ്. നിങ്ങൾ വന്ന് കണ്ട തീർച്ചയായിട്ടും പ്രോപ്പർട്ടി നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും. നമുക്ക് ഈ പ്രോപ്പർട്ടി വേണമെന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് മുറിച്ചു കൊടുക്കാൻ പറ്റും. പതിമൂന്ന് സെന്റ് പതിമൂന്ന് സെന്റ് എന്നുള്ള ലെവലിൽ വേണമെന്നുണ്ടെങ്കിൽ മുറിച്ചു കൊടുക്കാനായിട്ട് പറ്റും. പ്ലെയിനായിട്ട് കിടക്കുന്ന ലാൻഡാണ്, റോഡ് ലെവലിലായിട്ട് കിടക്കുന്ന ലാൻഡാണ്. ഇതിന് ചോദിക്കുന്ന വില പത്ത് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ജംഗ്ഷൻ വരുന്നത്. ഫ്രണ്ടൊക്കെ നല്ല വീതിയുള്ള റോഡാണ്. വീട് ഒറ്റ വീട് പണിയാനും രണ്ടായിട്ട് പണിയാനായിട്ടുള്ള രീതിയിലുള്ള പറ്റുന്ന ഒരു കിടിലൻ ഭൂമി. കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ട് സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.